അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി റവ കേക്കാണ് കേട്ടോ. അപ്പോൾ വെട്ട് കേക്കെന്നും പറയും. നമ്മളൊരു 4 മണി പലഹാരമൊക്കെ ആയിട്ട് ചായക്കടിയിൽ നിന്നൊക്കെ ചായൻ്റെ കൂടെ കഴിക്കുന്നൊരു സംഭവമാണ്. അതിനുവേണ്ടി ഒരു 2 കപ്പ് മൈദ എടുക്കുക ആദ്യം. ഒരു 3/4 കപ്പ് വറുക്കാത്ത റവയും എടുക്കുക. 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്, നല്ല ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. ഒരു ടീസ്പൂണ് പട്ടയും ഏലക്കയും പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഏലക്ക മാത്രമായാലും അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്നും കൂടെ മിക്സാക്കി എടുക്കുക. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇടുക. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെക്കുക. ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കുക. ഈ മിക്സ് ഈ പൊടിയിലേക്ക് ചേർക്കുക. 2 ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ചേർക്കുക. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കുക. കുഴക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. 1 മണിക്കൂറിന് ശേഷം ഈ മാവ് എടുത്ത് ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടി അതിലേക്ക് വെക്കുക. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കുക. ഒരു പരന്ന പ്ലേറ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. നന്നായി പ്രസ് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക. ഇനി ഇതൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് കുഴക്കുമ്പോൾ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. വെള്ളം കൂടിയാൽ ഇതുപോലെ കട്ട് ചെയ്താൽ ഇതേപോലെ കിട്ടില്ല. ഇനി ഇത് ഇങ്ങനെ ഓപ്പോസിറ്റ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇനി കത്തി കൊണ്ട് ഒരു വെട്ട് കൊടുക്കുക. ഇതിൽ മുഴുവനായിട്ട് ഒരു ഹാഫ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഓരോന്നും ചൂടായ എണ്ണയിലേക്കിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ടെടുത്ത് കുക്ക് ചെയ്യണം, എന്നാലേ എല്ലാ ഭാഗവും നന്നായി വെന്ത് കിട്ടുള്ളൂ. എണ്ണയിലേക്ക് കിട്ടിയതിൻ്റെ ശേഷം കുറഞ്ഞ തീയിലേ വേവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉള്ള് വെന്ത് കിട്ടില്ല. ചായക്കടയിലുള്ളത് ഒന്നും കൂടെ മഞ്ഞ കളറായിരിക്കും. അത് അവർ മഞ്ഞ കളർ ചേർക്കുന്നത്. ഇത് നമ്മൾ നാച്ചുറലായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
മുഴുവനായിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെട്ട് കേക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടി ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് മൈദയും 3/4 കപ്പ് റവയും ഉപയോഗിച്ചിട്ട് 20ഓളം വെട്ട് കേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുഴക്കാൻ വേണ്ടിയിട്ട് എഗ്ഗ് ചെറുതാണെങ്കിൽ 3 എഗ്ഗ് വേണം. ഇത് വലുപ്പമുള്ള ഒരു എഗ്ഗാണെങ്കിൽ 2 എഗ്ഗ് കൊണ്ട് ഇത്രയും കുഴച്ചെടുക്കുക. വേറെ വെള്ളം ചേർക്കണ്ട. 2 ടേബിൾ സ്പൂൺ നെയ്യേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.